Good morning. രാവിലെ മുറ്റത്തൂടെയുള്ളൊരു നടപ്പും ഈ കാഴ്ചയുമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇറങ്ങിയാൽ ആദ്യം തന്നെ ഞാൻ ചെന്നെത്തുന്നത് ചിലപ്പോൾ നിങ്ങളെൻ്റെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുള്ള ഈ ആപ്പിൾ ചാമ്പയുടെ അടുത്തേക്കാണ്. ഇവിടെ വന്ന് നല്ലതുപോലെ പഴുത്ത ഒന്ന് രണ്ടെണ്ണം പറിച്ച് തിന്നുക, അതിലെ കാഴ്ചകൾ കാണുക. ചില സമയങ്ങളിൽ ഒരുപാട് ചെറിയ കുരുവികൾ ഇതിനകത്ത് വരും. കുറച്ച് നേരം ഈ ഊഞ്ഞാലിലൊക്കെ ഒന്നിരുന്ന് ഇതുവഴി ഒന്ന് കറങ്ങി നടക്കുക. ആപ്പിൾ ചാമ്പ മാത്രമല്ല, പേരയും ജാതിയും മാവും സ്ട്രോബെറിയും എന്ന് വേണ്ട കുറച്ചധികം ഫലവൃക്ഷങ്ങൾ ഈ തൊടിയിലുണ്ട്. ഈ വലയിട്ട് വെച്ചിരിക്കുന്നത് സപ്പോട്ടയാണ്. അത് നിറയെ കായ്ച്ചു കഴിഞ്ഞു.